തിരുവനന്തപുരം സാന്ത്വനം പ്രസ് ക്ലബ്ബ് ചാരിറ്റി സൊസൈറ്റിയുടെ സംസ്ഥാനതല ജനറൽ ബോഡി യോഗം നെയ്യാറ്റിൻകര പെരുമ്പഴൂർ പ്രസ് ക്ലബ്ബിൽ വെച്ച് ഇന്ന് കൂടുകയുണ്ടായി. Kerala Press Club ഉൾപ്പെടെയുള്ള സംഘടനാ പ്രതിനിധികളും ഭാരവാഹികളും പങ്കെടുത്ത യോഗം, സംഘടനയുടെ ഭാവി പ്രവർത്തനങ്ങൾക്കായി വിപുലമായ കർമ്മ പരിപാടികൾക്ക് രൂപം നൽകി. സംസ്ഥാന പ്രസിഡന്റ് സുനിൽ എൻ ബി, സംസ്ഥാന ജനറൽ സെക്രട്ടറി കൊല്ലം സിസ്റ്റർ സന്തോഷ് കുമാർ, സംസ്ഥാന ട്രഷറർ ബേബി നെയ്യാറ്റിൻകര എന്നിവരുടെ നേതൃത്വത്തിലാണ് യോഗം ചേർന്നത്. വാർഷിക പ്രവർത്തന റിപ്പോർട്ടും സാമ്പത്തിക റിപ്പോർട്ടും യോഗം ഐകകണ്ഠ്യേന അംഗീകരിച്ചു. സംഘടനയുടെ ഇരട്ട ലക്ഷ്യങ്ങൾ, പത്രപ്രവർത്തന രംഗത്തും സാന്ത്വന പരിപാലന രംഗത്തും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കണമെന്നു യോഗം തീരുമാനിച്ചു. മാധ്യമരംഗത്ത് പത്രപ്രവർത്തന രംഗം. പത്രപ്രവർത്തന മേഖലയിൽ നിലവാരം മെച്ചപ്പെടുത്തുന്നതിനായി ആധുനിക ഡാറ്റാ ജേർണലിസം, ഡിജിറ്റൽ മീഡിയ ട്രെൻഡുകൾ എന്നിവയിൽ ഉൾപ്പെടെ പരിശീലന പരിപാടികൾ, ശില്പശാലകൾ സംഘടിപ്പിക്കും. മാധ്യമ വിദ്യാർത്ഥികൾക്ക് മെറിറ്റ് സ്കോളർഷിപ്പുകളും നൽകുന്ന മിഷൻ ക്വാളിറ്റി ജേർണലിസം രണ്ടായിരത്തി ഇരുപത്തിയാറ് പദ്ധതിക്ക് രൂപം നൽകി. ജീവകാരുണ്യരംഗത്ത് സാന്ത്വന പരിപാലനം, നിരാലംബർക്കുള്ള അടിയന്തിര സഹായങ്ങൾ, സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ എന്നിവ കൂടാതെ, ദീർഘകാല രോഗികൾക്ക് മാനസിക പിന്തുണ നൽകുന്ന ഒപ്പം ഉണ്ടാകും കമ്മ്യൂണിറ്റി സപ്പോർട്ട് പ്രോഗ്രാമുകൾ കൂടുതൽ പ്രദേശങ്ങളിലേക്ക് വ്യാപിപ്പിക്കാൻ തീരുമാനിച്ചു. News site Thiruvananthapuram.